Kasaragod പാലായിലെ പറമ്പിൽ തേങ്ങയിടുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. സ്ഥലമുടമയുടെ കൊച്ചുമകൾ പകർത്തിയ ദൃശ്യങ്ങൾ പോലീസ് കോടതിക്ക് കൈമാറി. സംഭവത്തിൽ മൂന്ന് പരാതികളിൽ ഒൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
നീലേശ്വരം പാലായിൽ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള സംഘം സ്ഥലമുടമയെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചത്. സ്ഥലമുടമ എം.കെ. രാധയുടെ കൊച്ചുമകൾ അനന്യ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ പോലീസ് കോടതിക്ക് കൈമാറി. 8 വർഷമായി പാർട്ടി ഊരുവിലക്ക് നേരിടുന്ന എം.കെ. രാധയുടെ പറമ്പിൽ നിന്നും തേങ്ങ പറിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. തേങ്ങയിടുവാനെത്തിയ പടന്നക്കാട് സ്വദേശി ഷാജിക്കെതിരെ അയൽവാസി ലസിത നൽകിയ പരാതിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തിൽ മൂന്ന് പരാതികളിലായി ഒൻപത് കേസുകളാണ് നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ രണ്ട് പരാതികളിൽ രണ്ട് സിപിഎം അംഗങ്ങൾ ഉൾപ്പെടെ എട്ട് പേർക്കെതിരെയും അയൽവാസിയുടെ പരാതിയിൽ തെങ്ങുകയറ്റ തൊഴിലാളിക്കെതിരെയുമാണ് കേസ്. പരാതിക്കാരുടെയും പ്രതികളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. നിലവിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പാലായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ 8 വർഷത്തോളമായി രാധയുടെ കുടുംബം പാർട്ടി ഊരുവിലക്ക് നേരിടുകയാണ്. റോഡിന് സ്ഥലം വിട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇതിന് കാരണം. News bureau, Kasaragod.